ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ഓരോരുത്തരുടെയും ബുദ്ധി ശുദ്ധ സാത്വികമാകുമ്പോൾ നമുക്ക് അറിയേണ്ടതിനെ അറിയാനും ആത്മബോധം ഉദയം ചെയ്യാനും പര്യാപ്തമാണ്. അതിനാൽ സാത്വികമായ ബുദ്ധിയെ വളർത്തിയെടുക്കുകയാണ് നാം ചെയ്യേണ്ടത്. അതിനാൽ ഭഗവാൻ പറയുകയാണ്, ബുദ്ധ്യാ വിശുദ്ധയാ യുക്തോ ധൃത്യാത്മാനം നിയമ്യ ച ശബ്ദാദീൻ വിഷയാം ത്യക്ത്വാ രാഗദ്വേഷൗ യുധസ്യ ച. ഇതിൻ്റെ വിവർത്തനം ഒന്ന് കേൾക്കാം. വിശുദ്ധ ബുദ്ധിയോടൊത്തു ധൈര്യാൽ മനമടക്കിയും ശബ്ദാദി വിഷയത്യാഗാൽ രാഗദ്വേഷമകറ്റിയും. വിശുദ്ധ ബുദ്ധിയോടൊത്ത്, വിശുദ്ധ ബുദ്ധി എന്നാൽ സത്വഗുണസമ്പന്നമായിരിക്കുന്ന ബുദ്ധി. ആ ബുദ്ധിയും ആ ബുദ്ധി ഉപയോഗിച്ച് നാം നമ്മുടെ മനസ്സിനെ നിയന്ത്രണ വിധേയമാക്കണം. അതാണ് ധൈര്യാൽ മനമടക്കിയും. ഇവിടെ അതിൻ്റെ സംസ്കൃതം എന്താ? ധൃത്യാത്മാനം നിയമ്യജ. ധീരത കൊണ്ട്, അതായത് വിവേകം കൊണ്ട് നമ്മുടെ മനസ്സിനെ, അവിടെ ആത്മാവെന്നത് ഇവിടെ അർത്ഥം മനസ്സ് എന്നാണ്. ആത്മാവെന്നതുകൊണ്ട് ചിലയിടത്ത് ജീവനെന്നും ചിലയിടത്ത് മനസ്സെന്നും അർത്ഥമെടുക്കണം. അത് സന്ദർഭത്തിനനുസരിച്ച് മാറുന്നതാണ്. പിന്നെ പരമാത്മാവിനെ സൂചിപ്പിക്കുന്ന സ്ഥാനത്തും ആത്മാവെന്ന് വിന്യസിക്കാറുണ്ട്. വിശുദ്ധ ബുദ്ധിയോടൊത്ത്, വിശുദ്ധം എന്നാൽ ഏറ്റവും ശുദ്ധമായത്, അതാണ് സത്വഗുണസമ്പന്നമായ ബുദ്ധി. രജോ ഗുണസമ്പന്നമായ ബുദ്ധിയുണ്ട്, തമോ ഗുണത്തിനടിമപ്പെട്ട ബുദ്ധിയുമുണ്ട്. എന്നാൽ ഇത് സത്വഗുണസമ്പന്നമായിരിക്കുന്ന ബുദ്ധി വേണം നമുക്ക്. അതുകൊണ്ട് മാത്രമേ ആത്മബോധം ഉണ്ടാവുകയുള്ളൂ. ധൈര്യാൽ മനമടക്കിയും, ധീരത കൊണ്ട് വിവേകം കൊണ്ട് നാം നമ്മുടെ മനസ്സിനെ നിയന്ത്രണ വിധേയമാക്കണം. അതിനെയാണ് മനസ്സടക്കുക എന്ന് പറയുന്നത്. പല വിഷയങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ നമ്മൾ ആത്മോന്മുഖമാക്കി തിരിക്കണം. അതാണ് അടുത്ത പദ്യം പറയുന്നത്. വിശുദ്ധ ബുദ്ധിയോടൊത്തു ധൈര്യാൽ മനമടക്കിയും ശബ്ദാദി വിഷയത്യാഗാൽ.
ശബ്ദാദി, ശബ്ദം മുതലായ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഇങ്ങനെ 5 വിഷയങ്ങളാണ് നമുക്കുള്ളത്. ഈ 5 വിഷയങ്ങളേക്ക് കാരണമായിരിക്കുന്നത് 5 ഇന്ദ്രിയങ്ങളാണ്. അതേതൊക്കെയാണ്? ശബ്ദത്തിൻ്റെ ഇന്ദ്രിയമാണ് ചെവി, സ്പർശത്തിൻ്റെ ഇന്ദ്രിയമാണ് ത്വക്ക്, രൂപത്തിൻ്റെ ഇന്ദ്രിയമാണ് കണ്ണ്, കണ്ണുകൊണ്ടാണല്ലോ രൂപങ്ങളൊക്കെ അറിയുന്നത്. രസത്തിൻ്റേതാണ് നാവ്, മൂക്ക് ഗന്ധത്തിൻ്റെയും. ഇതഞ്ചും നമ്മുടെ ഈ ശിരസിൽ തന്നെയുണ്ട്. ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധാദികളാകുന്ന 5 വിഷയങ്ങളെയും നാം അടക്കണം. ഈ വിഷയങ്ങളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിൽ കൂടി പുറത്തേക്ക് ഒഴുകുമ്പോഴാണ് ഈ വിഷയങ്ങളുണ്ടാകുന്നത്. എന്നിട്ട് ജീവൻ എന്ത് ധരിക്കും? ഇതാണ് എനിക്ക് ഭോഗവസ്തു എന്ന് കരുതി അതിന് അടിമപ്പെട്ട് ആ വിഷയങ്ങളുടെ അടിമയായി അയാൾ ദുഃഖിതനായി തീരുകയാണ് ചെയ്യുന്നത്. അതിനാൽ എന്ത് വേണം? ശബ്ദാദി വിഷയത്യാഗാൽ. ഈ വിഷയങ്ങളൊക്കെ തന്നെ നമ്മുടെ ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാവണം. ദേഹത്തിന് വിപത്ത് വരുത്തുന്ന വിധത്തിൽ ഈ വിഷയങ്ങളെ നമ്മൾ വിനിയോഗിക്കരുത്. ദേഹത്തെ രസം എന്തിനു വേണ്ടിയാ? നമുക്ക് രസം ആസ്വദിക്കുന്ന രസമുണ്ടെങ്കിലേ ആഹാരം നമ്മൾ കഴിക്കുകയുള്ളൂ. അതുപോലെ വിശപ്പെന്നത് തന്നെങ്കിലേ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഇന്ധനം നമ്മൾ ഇട്ടുകൊടുക്കുകയുള്ളൂ. അപ്പം വിശപ്പും അതുപോലെ രസവും ഉണ്ടെങ്കിലേ ഭക്ഷണം കഴിക്കാൻ നമുക്ക് തോന്നൂ. വിശപ്പില്ലെങ്കിൽ ഭക്ഷണമേ കഴിക്കില്ല. ഭക്ഷണം കഴിക്കാതിരുന്നാൽ ദേഹം തളർന്നു പോകും. അതുകൊണ്ട് രസമുണ്ടെങ്കിലേ നമ്മൾ കഴിക്കുകയുള്ളൂ. രസമില്ലാത്ത ഭക്ഷണം നമ്മൾ കഴിക്കുകയില്ല. അപ്പം എന്തിനു വേണ്ടിയാ രസം തന്നിരിക്കുന്നത്? നമുക്ക് ആവശ്യമായ ഭക്ഷണം അകത്തേക്ക് ചെല്ലാൻ വേണ്ടിയാണ്. അതുകൊണ്ട് രസത്തിന് നമ്മൾ അടിമപ്പെട്ടാൽ പിന്നെ ഭക്ഷണ പദാർത്ഥത്തിൽ പല കലർപ്പുകളും കൂട്ടി നമ്മുടെ നാവിനെ രസിപ്പിക്കാൻ വേണ്ടി മാത്രം ദേഹത്തിന് വിപത്ത് വരുത്തി കൂട്ടുന്നു. നാവിനടിമപ്പെടുമ്പോൾ അല്ലെങ്കിൽ രസമെന്ന വിഷയത്തിന് അടിമപ്പെടുമ്പോൾ അത് നമ്മെ ഈ ശരീര അവയവങ്ങളെ താളം തെറ്റിക്കുകയും രോഗഗ്രസ്തമാക്കുകയും ചെയ്യുന്നു. അത് അവയെ നാം നിയന്ത്രിക്കണം. അതുകൊണ്ട് രസം ഉപയോഗിക്കരുത് എന്നല്ല, രസത്തിൻ്റെ അടിമയാവരുത്, രസത്തെ നമ്മൾ അടിമയാക്കി മാറ്റണം. ഗന്ധം, നല്ല രൂക്ഷമായ ഗന്ധം, പലർക്കും പല ഗന്ധങ്ങൾ ഇഷ്ടമാണ്, ചില ഇഷ്ടപ്പെടാത്തതാണ്. എല്ലാ കാര്യത്തിലും ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്.
നമ്മുടെ ശബ്ദം, ചില ശബ്ദം നല്ല ഇഷ്ടമാണ്, ചില ശബ്ദം തീരെ ഇഷ്ടമില്ല. ചില സ്പർശം നമുക്ക് ഇഷ്ടമാണ്, ചിലത് ഇഷ്ടമല്ല. അതുപോലെ രൂപങ്ങളും അപ്രകാരമാണ്. ചില രൂപങ്ങൾ നല്ല ഹൃദ്യമാണ്, ചിലവയോട് നമുക്ക് വെറുപ്പ് തോന്നും. ഇങ്ങനെ ദ്വന്ദ്ങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ് വിഷയങ്ങൾ എല്ലാം തന്നെ. ഈ വിഷയങ്ങളെ നമ്മൾ ജയിക്കുകയാണ് വേണ്ടത്, ത്യജിക്കുകയല്ല വേണ്ടത്, ജയിക്കണം. അവയെ നമ്മുടെ നിയന്ത്രണത്തിൽ വരുത്തണം. ധൈര്യാൽ മനമടക്കിയും ശബ്ദാദി വിഷയത്യാഗാൽ, ശബ്ദാദി വിഷയങ്ങളോടുള്ള അഭിനിവേശം ത്യജിക്കുക എന്നാണ്. ഇവ കിട്ടിയേ അടങ്ങും. ചിലർ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നല്ല നിഷ്ഠയുള്ളവരുണ്ട്. ഇന്ന ഭക്ഷണം, തനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം കിട്ടിയാൽ മാത്രമേ താൻ കഴിക്കൂ എന്ന് ആ നാവിൻ്റെ രസനയ്ക്ക് അടിമപ്പെട്ട ആളുകൾ അപ്രകാരത്തിൽ അടിമയാണ്. എന്നാൽ അതിൽ നിന്ന് ജയിക്കണം. രാഗദ്വേഷമകറ്റിയും, രാഗവും ദ്വേഷവും ഇഷ്ടവും അനിഷ്ടവും, ചിലതൊക്കെ ഇഷ്ടമാണ്. ഈ രാഗദ്വേഷങ്ങൾ വിഷയങ്ങളിലാണ്. ഏത് വിഷയത്തിനോടും രാഗവും ദ്വേഷവുമുണ്ട്. രാഗമെന്നാൽ ആ വസ്തു എനിക്ക് കിട്ടിയാൽ സുഖം, ദ്വേഷമെന്നാൽ അത് ദുഃഖമാണ്, അതിനെ ഉപേക്ഷിക്കാനുള്ള വെമ്പൽ. ഇതാണ് രാഗദ്വേഷം. സുഖമായതൊക്കെ എനിക്ക് വേണം, ദുഃഖമായതൊന്നും തന്നെ എനിക്ക് വേണ്ട എന്ന ആ മനസ്ഥിതിയാണ് രാഗവും ദ്വേഷവും. അതകറ്റണം. രാഗവും ദ്വേഷവും പോയാൽ ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം ഈ ദേഹത്തിൻ്റെ നിലനിൽപ്പിന് എത്ര ആവശ്യമാണോ അത്ര മാത്രമേ നമ്മൾ സ്വീകരിക്കാവൂ. അതിനാണ് അപരിഗ്രഹം എന്ന് പറയുന്നത്. ഇവിടെ പരിഗ്രഹം എന്നാൽ കണ്ടതെല്ലാം സ്വീകരിക്കുക എന്നല്ല അർത്ഥം. അപരിഗ്രഹമാണ് വേണ്ടത്. അപരിഗ്രഹം എന്നാൽ ദേഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി മാത്രമേ ഈ പ്രപഞ്ച വസ്തുക്കളെ നാം സ്വീകരിക്കാവൂ. അതിനുവേണ്ടിയാണ് ഇവയെ എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്രകാരം നാം ഈ വിഷയങ്ങളുടെ അടിമയാകാതെ വിഷയങ്ങളുടെ ഉടമയാകണം നമ്മൾ. അതാണിവിടെ പറയുന്നത്. വിശുദ്ധ ബുദ്ധിയോടൊത്തു ധൈര്യാൽ മനമടക്കിയും ശബ്ദാദി വിഷയത്യാഗാൽ രാഗദ്വേഷമകറ്റിയും. ബ്രഹ്മഭാവത്തിൽ എത്തിയ ഒരു വ്യക്തി ഇപ്രകാരമായിരിക്കും. എങ്ങനെയായിരിക്കും ബ്രഹ്മഭാവത്തിലെത്തിയവരുടെ പ്രകടനം? ബ്രഹ്മഭാവത്തിൽ എത്താനും ഇതാവശ്യമാണ്, എത്തിയ ശേഷവും ഇത് തുടർന്നു. ബ്രഹ്മഭാവത്തിലെത്തിയ ഒരാൾ ഒരു കർമ്മവും ചെയ്യാതെ ഇരിക്കുന്നു എന്നല്ല അതിന്റെ അർത്ഥം. അവരെല്ലാ കർമ്മങ്ങളും ചെയ്യും. പക്ഷെ ആ കർമ്മങ്ങളൊന്നും തന്നെ അവരെ ബന്ധിക്കുകയില്ല. അങ്ങനെ ബന്ധനം കൂടാതെ വേണം നാം ഈ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ. വിശുദ്ധ ബുദ്ധിയോടൊത്തു ധൈര്യാൽ മനമടക്കിയും ശബ്ദാദി വിഷയത്യാഗാൽ രാഗദ്വേഷമകറ്റിയും.